Hello, welcome back to my YouTube channel beautytips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ക്ലീനിങ് challenge വീഡിയോക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവരും സ്വാഗതം ചെയ്യാണ്, സ്റ്റാർട്ടല്ല സ്വാഗതം ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ആക്ച്വലി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടും പരിസരം ഞാൻ തന്നെ അവിടെ വൃത്തിയാക്കാൻ പോകണം. അപ്പോൾ ആക്ച്വലി ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പുല്ലൊക്കെ ചെത്തിയിട്ട് ഞാനിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു വരികയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോടെ ഒരു വീഡിയോ എടുത്തോടെ നമുക്ക് പത്ത് നാ പത്ത് ഇരുപത്തഞ്ചിന് ഇട്ട് കൊടുക്കാമല്ലോ ചോദിച്ചു. യെസ്, ഞാൻ മടിയൻ മല ചുമക്കുക പറയില്ലേ, യെസ്, ആ ഒരു സിറ്റുവേഷനാണ് എനിക്കിപ്പം വന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ആ അത് തിരിച്ചണ്ടിയല്ലോ, നാളാക്കാം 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 നാളാക്കാം, അങ്ങനെ ആക്കി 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 എന്തേ എത്ര ചണ്ടി നോക്കിക്കേ, കണ്ടോ കണ്ടോ, ടോട്ടലി വീട് മൊത്തം അലങ്കോലായി കിടക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീട് വൃത്തിയാക്കി കളാം, എന്നിട്ട് മതി വീഡിയോ എടുക്കലൊക്കെ. അങ്ങനെ അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. മിറ്റം മൊത്തത്തിലാണ്ട് അടിച്ച് വാരി പോവാൻ പോക്കാണ്. അതായത് പട്ടച്ചൂലില്ലേ, യെസ്, പട്ടച്ചൂല് കൊണ്ടാണ് ഈ ഒരു വീട് മൊത്തത്തിൽ അടിച്ച് വാരി വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ അതിന് ഈ നൈറ്റ് ഡ്രസ്സിലാണ് ഞാൻ challenge ഏറ്റെടുക്കുന്നത്. ഇതൻ ഷേപ്പായിട്ടുള്ള നൈറ്റ് ഡ്രസ്സാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. അതിന് ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ നിന്ന് വീഡിയോസിന് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവിടുന്ന് അങ്ങോട്ട് അടിച്ച് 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 വരികയാണ് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് കുറച്ച് അഴുക്കുണ്ട്, അതുകൂടി ഒന്ന് വൃത്തിയാക്കട്ടെ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അഴുക്കുകൾ ഒളിച്ചിരിക്കുന്ന താവളം.
ഓക്കെ, ഇനി അവിടുത്തെ കൂടി വെയിറ്റ് ചെയ്താം. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ക്യാമറ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി അടിപൊളിയാവും. ഓക്കെ.